പ്രശസ്ത ഇലത്താള വിദ്വാൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് സ്വീകരണവും വീരശൃംഖലാ സമർപ്പണവും നടത്തുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനാ യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും പാഞ്ഞാൾ തോട്ടത്തൻ മനയിൽ വെച്ച് നടന്നു. നെല്ലിക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. കാലടി കൃഷ്ണയ്യർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊടകര രമേശ് സ്വാഗതം പറഞ്ഞു. തോട്ടത്തിൽ കുട്ടൻ നമ്പൂതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. എ.കെ. സതീഷ് കുമാർ, കലാമണ്ഡലം കുട്ടിനാരായണൻ, അന്തിക്കാട് പത്മനാഭൻ, തിരുവില്വാമല ഹരി, തോന്നൂർക്കര ശിവൻ, മണലിത്തറ മണി, വരവൂർ ഹരിദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പാഞ്ഞാൾ വേലുക്കുട്ടി സമാദരണ സമിതി ഭാരവാഹികളായി തോട്ടത്തിൽ കുട്ടൻ നമ്പൂതിരി മുഖ്യ രക്ഷാധികാരി, നെല്ലിക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരി chairman, Kalady Krishna Iyer convener, AK. Satheesh Kumar vice chairman, Ambalapuram Madhu vice chairman, Kodakara Ramesh chief coordinator, Vijayanand ഖജാൻജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള 101 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.